വടകര നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭിന്നശേഷി ഗുണഭോക്താക്കൾക്കുള്ള സ്കൂട്ടർ വിതരണം നഗരസഭ ചെയർപേഴ്സൺ കെ പി ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നഗരസഭാ പരിധിയിലെ ഭിന്നശേഷി ഗുണഭോക്താക്കളായ ആറു പേർക്ക് മുച്ചക്ര വാഹനം കൈമാറി. ജീവിതത്തിൽ പല കാരണങ്ങളാൽ ബുദ്ധിമുട്ടിലായ ഭിന്നശേഷിക്കാരെ മുഖ്യധാരയിലെത്തിക്കാനായി വടകര നഗരസഭ ഒട്ടേറെ പദ്ധതികൾ നടപ്പിലാക്കി കഴിഞ്ഞു. പരാശ്രമമില്ലാതെ അവർ ആഗ്രഹിക്കുന്ന ഇടങ്ങളിലേക്ക് യാത്രാ സൗകര്യം ഒരുക്കുക എന്നതാണ് നഗരസഭയുടെ ലക്ഷ്യം. വാഹനത്തിന്റെ വിതരണോദ്ഘാടനം ചെയർപേഴ്സൺ കെ പി ബിന്ദു നിർവഹിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് പദ്ധതിയിൽ നാല് ഗുണഭോക്താക്കളും ആ ലിസ്റ്റിൽ നമുക്ക് സ്പെഷ്യൽ വാർഡ് സഭ വഴി വന്ന ലിസ്റ്റിലേക്ക് ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്ന രണ്ട് പേര്, ആ രണ്ട് പേർക്ക് നമ്മൾ കഴിഞ്ഞ പദ്ധതി കാലഘട്ടത്തിൽ ഇതുപോലെയുള്ളൊരു വേദിയിൽ വെച്ച് വാഹനം കൈമാറിയതിന് ശേഷം അതിനെ ചില സാങ്കേതിക പ്രയാസങ്ങൾ കാരണം ഉപയോഗിക്കാൻ പറ്റാതെ വരികയും ആ വാഹനം നമ്മൾ തിരിച്ചെടുത്തതിന് ശേഷം മറ്റാവശ്യം എന്നുള്ള രീതിയിലേക്ക് അടുത്ത ലിസ്റ്റിൽ ഉൾപ്പെട്ട രണ്ടാളുകൾക്ക് കൂടെ ഈ വേദിയിൽ വെച്ച് വാഹനം കൈമാറുമ്പോൾ ഇന്നത്തെ ഈ ഒരു ചടങ്ങിൻ്റെ ഭാഗമായിട്ട് ആറാളുകൾക്കാണ് നമ്മൾ ഇത്തരത്തിലേക്കുള്ള ഒരു സഹായം നഗരസഭയുടെ ഭാഗത്തുനിന്ന് കിട്ടുന്നത്. നമുക്കറിയാം, സ്പെഷ്യൽ സ്പെഷ്യൽ വാർഡ് സഭ വഴി നമ്മൾ ഒട്ടനവധിയായ വിഷയങ്ങൾ ഈ ഭിന്നശേഷി ഗുണഭോക്താക്കൾ നഗരസഭയുടെ മുമ്പിൽ അവതരിപ്പിക്കുകയും അതിനനുസരിച്ച് നമുക്ക് കിട്ടുന്ന ഫണ്ടുകളൊക്കെ തന്നെ ഒന്നും തന്നെ പാഴായി പോകാത്ത വിധത്തിൽ നിങ്ങൾക്ക് തരാനുള്ളത് കൃത്യമായ വേളയിൽ തന്നെ നിങ്ങളുടെ കൈകളിലേക്ക് എത്തിക്കാനുള്ള നല്ലൊരു ആത്മാർത്ഥമായ പരിശ്രമം നിർവഹണ ഉദ്യോഗസ്ഥന്മാരും അതുപോലെ തന്നെ ജനപ്രതിനിധികളുടെ ഭാഗത്തുനിന്നും നഗരസഭയുടെ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്നും നിങ്ങളെ ചേർത്ത് പിടിച്ചുള്ള പ്രവർത്തനം തന്നെയാണുള്ളത്. അതിലുപരിയായിട്ട് നമുക്കറിയാം, സംസ്ഥാന സർക്കാർ ഇത്തരം ആളുകൾക്ക് വേണ്ടിയുള്ള എല്ലാ പ്രവർത്തനങ്ങളും പ്രാദേശിക സർക്കാർ എന്നുള്ള രീതിയിലേക്ക് നമ്മളെപ്പോലെയുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് എത്തിച്ചു നൽകുമ്പോൾ അത് ഒട്ടും തന്നെ പാഴായി പോകാത്ത വിധത്തിലേക്ക് നിങ്ങളുടെ കൈകളിലേക്ക് എത്തിക്കാനുള്ള പ്രവർത്തനമാണ് ഞങ്ങളും നിങ്ങളോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്നത്.
Vice chairman P K Satheesan master അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിന്ധു പ്രേമൻ സ്വാഗതം പറഞ്ഞു. കൗൺസിൽ പാർട്ടി ലീഡർമാരായ N K Prabhakaran, K K Vanaja, നഗരസഭാ സെക്രട്ടറി എൻ കെ ഹരീഷ് തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിന് I C D S supervisor Jasmine നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.